നമസ്കാരം, ഞാൻ ബൈജു ലൂക്കോസ്. ഞാൻ ഇന്ന് നമ്മുടെ കല്ലട വല്യപള്ളിയിലാണ്. അപ്പോൾ നമ്മുടെ കല്ലട വല്യപള്ളി എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായ ആചാര അനുഷ്ഠാനങ്ങളൊക്കെ ഉള്ളൊരു പള്ളിയാണ് നമ്മുടെ ഈ കല്ലട വല്യപള്ളി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആ കല്ലട വല്യപള്ളിയുടെ ആ ഒരു വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പം നമ്മൾ ഇന്ന് വന്നേക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ തെക്കൻ മേഖലയിലെ അതിപുരാതനമായിട്ടുള്ള എ ഡി ഒമ്പതാം നൂറ്റാണ്ടിൽ സ്ഥാപിതമായിട്ടുള്ള അതിപുരാതനമായിട്ടുള്ളൊരു തീർത്ഥാടന കേന്ദ്രത്തിലേക്കാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. ഈ ഒരു പള്ളി എന്ന് പറയുന്നത് ജാതി മതഭേദമന്യേ അനേകായിരങ്ങൾ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പള്ളിയാണ് നമ്മുടെ ഈ കല്ലട വലിയ പള്ളി എന്ന് പറയുന്നത്. ഈ പള്ളിക്ക് ഒരുപാട് ചരിത്രങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു പള്ളിയാണ് നമ്മുടെ ഈ കല്ലട വലിയ പള്ളി എന്ന് പറയുന്നത്. ഈ ഒരു പള്ളിയോട് ഏതാണ്ട് ഒരു മൂന്ന് നാല് കിലോമീറ്റർ ചുറ്റളവിൽ കാണപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് നമ്മളിപ്പോൾ കാണുന്ന ഈ ഒരു ചിറ്റുമല ശ്രീ ദുർഗാദേവി ക്ഷേത്രം എന്ന് പറയുന്നത്. ഈ ഒരു ക്ഷേത്രത്തിലെ ആ ഒരു ഉത്സവത്തിന് ആ ഒരു കല്ലട വലിയ പള്ളിയിൽ നിന്ന് വരുന്ന ആ ഒരു പള്ളി വാതിക്കൽ കുതിര ഈ ഒരു ക്ഷേത്രത്തിൽ കയറിയിട്ട് ആ ഒരു വലമൊക്കെ വെച്ച് മാറ്റി വെച്ചതിന് ശേഷം മാത്രമേ ഈ ഒരു ക്ഷേത്രത്തിലെ ആ ഒരു ഉത്സവത്തിന് മറ്റ് കെട്ടുകാഴ്ചകൾക്കൊക്കെ ഈ ഒരു ക്ഷേത്രത്തിൽ പ്രവേശനമൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ കല്ലട വലിയ പള്ളി എന്ന് പറയുന്നത് ഒരുപാട് വിശ്വാസികളൊക്കെ വന്ന് പ്രാർത്ഥിക്കുകയും അനുഗ്രഹങ്ങൾ പ്രാപിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു പള്ളിയാണ് നമ്മുടെ ഈ കല്ലട വലിയ പള്ളി എന്ന് പറയുന്നത്. ഈ പള്ളിയുടെ ആ ഒരു ചരിത്രം എന്ന് പറയുന്നത് പണ്ട് കിഴക്കേക്കല്ലടയും പടിഞ്ഞാറേക്കല്ലടയും തമ്മിലുള്ള ആ ഒരു ആഭ്യന്തര കലഹത്തിൻ്റെ ഭാഗമായിട്ട് എ ഡി ഒമ്പതാം നൂറ്റാണ്ടിൽ സ്ഥാപിതമായ ആ ഒരു പള്ളി അന്ന് നശിപ്പിക്കപ്പെടുകയും തകർന്ന ആ ഒരു പള്ളിയുടെ ആ ഒരു കുരിശ് തുളശ്ശേരി മണപ്പുറത്തെ ഒരു മാതാവിന് ആറ്റിൽ നിന്ന് കിട്ടുകയും അന്നത്തെ ആ ഒരു നാട്ടുരാജാക്കന്മാരുടെയൊക്കെ ആ ഒരു സഹായത്തോടു കൂടി ഇന്ന് പള്ളി നിൽക്കുന്ന ആ ഒരു സ്ഥലത്ത് ആ ഒരു കുരിശ് സ്ഥാപിക്കുകയും വിശുദ്ധ കന്യക മറിയാമിൻ്റെ നാമത്തിലുള്ള ആ ഒരു ദേവാലയം അവിടെ സ്ഥാപിക്കുകയും എ ഡി ഒമ്പതാം നൂറ്റാണ്ടിൽ കൊല്ലത്ത് നിന്ന് വന്ന ആ ഒരു പശ്ചിമേഷ്യൻ കുടിയേറ്റക്കാരുടെ ആ ഒരു പിൻഗാമികൾ ഒക്കെയാണ് ഈ ഒരു പള്ളി സ്ഥാപിച്ചതെന്ന് എന്ന് ഒക്കെയാണ് ഇവിടുത്തെ ആ ഒരു ചരിത്രങ്ങളൊക്കെ വരുന്നത്. ഇവിടെ കബറടങ്ങിയിരിക്കുന്ന മാർ അന്ത്രയോസ് ബാബ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ടിൽ തൻ്റെ മൂന്ന് സഹോദരന്മാരുമായിട്ട് നമ്മുടെ എറണാകുളം ജില്ലയിലെ മുളന്തുരുത്തി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് എത്തുകയും ഈ മൂന്ന് സഹോദരന്മാരിൽ ഒരാൾ റബ്ബാൻ ആയിരുന്നു. വളരെ കാലം അവർ മുളന്തുരുത്തിയിൽ താമസിച്ചെങ്കിലും ദേശവാസികളുടെയൊക്കെ ആ ഒരു നിസ്സഹകരണം കാരണം അവർ കോഴിക്കോട്ടേക്ക് പോവുകയും കൊച്ചിക്കും തിരുവിതാംകൂറിനും ഒക്കെ ഇടയിലുള്ള വ്യാപാര കേന്ദ്രമായിരുന്ന വെട്ടിക്കലിലെത്തുകയും അവിടെ ഒരു ചാപ്പൽ നിർമ്മിച്ച് അതിനോട് ചേർന്ന് താമസിച്ച് ആരാധനയൊക്കെ നടത്തി വരികയായിരുന്ന സമയത്ത് അതിൽ ഒരു സഹോദരൻ മുളന്തുരുത്തിയിൽ നിന്ന് ഒരു വിവാഹം കഴിക്കുകയും അവിടെ താമസിക്കുകയും ഒക്കെ ചെയ്തു. ആ മുളന്തുരുത്തിയിൽ നിന്ന് വിവാഹം കഴിച്ച ആ ഒരു തറവാട്ടിലാണ് നമ്മുടെ പരുമല തിരുമേനിയൊക്കെ ജനിച്ചതെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. വെട്ടിക്കലിൽ നിന്നും മാർ അന്ത്രയോസ് ബാബ കുറുപ്പുംപടി, പുത്തൻകാവ്, മണർകാട് അവിടെ നിന്ന് അദ്ദേഹം കല്ലടയിൽ വരികയും എ ഡി ഒമ്പതാം നൂറ്റാണ്ടിൽ സ്ഥാപിതമായ കല്ലട വലിയ പള്ളിയിൽ അദ്ദേഹം ആരാധന നടത്തുകയും പള്ളിയോട് ചേർന്ന് കാണപ്പെടുന്ന ആ ഒരു പള്ളിമേടയിൽ, നമ്മൾ ഈ കാണുന്ന ആ ഒരു പള്ളിമേടയിൽ അദ്ദേഹം താമസിക്കുകയും ഒക്കെ ചെയ്ത് ആരാധന നടത്തി വന്നു. ഈ സമയത്ത് കല്ലടയിലെയും പരിസര പ്രദേശങ്ങളിലെയും ജാതി മത ഭേദമന്യേ എല്ലാവരും അദ്ദേഹത്തെ വല്യപ്പൂപ്പൻ എന്ന് വിളിക്കുകയൊക്കെ ചെയ്തു. അദ്ദേഹത്തിൻ്റെ ആ ഒരു അന്ത്യനാളുകൾ കല്ലടയിൽ വെച്ചും ആയിരുന്നു. വല്യപ്പൂപ്പൻ്റെ ആ ഒരു അസ്ഥിത്തറയൊക്കെ നമ്മുടെ ഈ കല്ലട വലിയ പള്ളിയിലാണ്. ജാതി മത ചിന്തകൾക്കൊക്കെ അപ്പുറമായിട്ട് ഒരു എല്ലാവർക്കും ഒരേപോലെ പ്രിയപ്പെട്ട ഒരാളായിരുന്നു നമ്മുടെ വല്യപ്പൂപ്പൻ. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഓർമ്മ ദിനം കല്ലട വലിയ പള്ളിയിലെ ആ ഒരു പെരുന്നാളായിട്ട് മാർച്ച് ഒന്ന് രണ്ട് മൂന്ന് തീയതികളിൽ ഇന്നും ആ ഒരു അദ്ദേഹത്തിൻ്റെ ആ ഒരു ഓർമ്മ ദിനം ഇന്നും ആഘോഷിച്ചു വരുന്നു. ഒരുപാട് അത്ഭുത സാക്ഷ്യങ്ങളൊക്കെ ഉള്ള ഒരു പുണ്യ ദേവാലയമാണ് നമ്മുടെ ഈ കല്ലട വലിയ പള്ളി എന്ന് പറയുന്നത്. ഇവിടുത്തെ ആ ഒരു പള്ളിയുടെ ആ ഒരു സൗഖ്യദാന കിണറിൽ നിന്ന് ഒരു പാളയും കയറുമൊക്കെ നേർച്ച നേർന്ന് വെള്ളം കോരി കുടിച്ചു കഴിഞ്ഞാൽ ഏത് മാറാ രോഗവും മാറുമെന്നൊക്കെയാണ് ഇവിടുത്തെ ആ ഒരു വിശ്വാസങ്ങളൊക്കെ വരുന്നത്. അതേപോലെ തന്നെ പള്ളിക്ക് ചുറ്റും ഒരു മുത്തിക്കുട എടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിൽ എന്ത് കാര്യം വിചാരിച്ചാലും ആ ആഗ്രഹം സാധിക്കും എന്നാണ് ഇവിടുത്തെ ആ ഒരു വിശ്വാസങ്ങളൊക്കെ വരുന്നത്. അതേപോലെ തന്നെ ആ ഒരു വല്യപ്പൂപ്പൻ്റെ ആ ഒരു കബറിൽ, നമ്മൾ ഈ കാണുന്ന ആ ഒരു കബർ ഇപ്പം പുതുക്കിയൊക്കെ പണിത് കാണപ്പെടുന്ന ആ ഒരു കബറിൽ വന്ന് നമ്മൾ മുട്ടുകുത്തി നമ്മളുടെ ആ ഒരു വേദന നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, മനസ്സുരുകി നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്താണെങ്കിലും വല്യപ്പൂപ്പൻ ആ ഒരു നമ്മൾ മനസ്സിൽ എന്താണോ നമുക്ക് പ്രയാസമുള്ളത് ആ ഒരു കാര്യം നമുക്ക് നടത്തിത്തരും. നമ്മളിവിടെ വന്ന സമയത്ത് ധാരാളം വിശ്വാസികൾ ഇവിടുത്തെ ആ ഒരു പ്രാർത്ഥനയ്ക്കായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ ആ ഒരു നമ്മളിവിടെ വന്ന് നമ്മൾ ഈ പള്ളിയും പരിസരവും ഒക്കെ കണ്ട് നിന്ന സമയത്ത് ഇവിടുത്തെ ആ ഒരു വികാരിയും ഇവിടുത്തെ ആ ഒരു ഇടവക പട്ടക്കാരനും ഒക്കെ ഒരുപാട് അനുഭവ സാക്ഷ്യങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചവരുടെ ആ അനുഭവങ്ങളൊക്കെ നമ്മളുമായിട്ട് പങ്കുവച്ചു. അപ്പോൾ അതും ഒക്കെ നമുക്കൊന്ന് കാണാം.
ദേവാലയ നിർമ്മാണങ്ങൾ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ദിവസം ഒരു കൊച്ചു കുഞ്ഞിനെയും കൊണ്ട് ഒരു അമ്മയും മകളും കടന്നു വരികയുണ്ടായി. ഏകദേശം ഒരു ഒൻപത് മണിയോടുകൂടിയാണ് പരിശുദ്ധനായ അന്ത്രയോസ് ബാവ വിശ്രമിച്ച മേടയുടെ അടുത്ത് നിന്ന് അവർ പ്രാർത്ഥിക്കുന്നത് കാണുവാനായിട്ടിടയായി. കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കിയപ്പോൾ ഏകദേശം ഏഴു വർഷത്തോളം കുഞ്ഞുങ്ങൾ ഉണ്ടാകാതിരുന്ന് അവർക്ക് ലഭിച്ച കുഞ്ഞാണ്. അപ്പൊ അവരുടെ സാക്ഷ്യം കേട്ടപ്പോൾ വല്ലാണ്ട് എന്നെ സ്പർശിച്ചു. കാരണം ഈ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ, എനിക്ക് ഞങ്ങൾക്കൊരു കുഞ്ഞ് ലഭിച്ചാൽ ആ കുഞ്ഞിനെ ആദ്യം ആശുപത്രി ഒഴികെ വേറൊരിടത്ത് പോകുന്നുവെങ്കിൽ അത് അപ്പൂപ്പന്റെ കബറിടത്തിന്റെ അടുക്കലായിരിക്കും വരുന്നതെന്ന് പ്രാർത്ഥിച്ച് മനസ്സ് ഒരുക്കിയാണ് ആ ദമ്പതികൾ ഇവിടെ നിന്ന് പോയത്.
അങ്ങനെ ഒരു കുഞ്ഞ് ലഭിച്ചു. കൃത്യം അൻപത്തി ഏഴാമത്തെ ദിവസം, അതായത് അൻപത്തി ആറ് ദിവസങ്ങൾ അമ്മയ്ക്ക് ദേവാലയത്തിനുള്ളിൽ കയറുന്നതിന് ചില പ്രയാസങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആ ദിവസങ്ങൾ പൂർത്തീകരിച്ച് അൻപത്തി ഏഴാം ദിവസമാണ് ആ ദമ്പതികൾ ആ കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ വന്നത്. ആശുപത്രി ഒഴികെ വേറൊരിടത്ത് പോകുന്നുവെങ്കിൽ അത് അപ്പൂപ്പന്റെ കബറിടത്തിലായിരിക്കും ആദ്യം പോകുന്നതെന്ന് അവരന്ന് തീരുമാനിച്ചു പോയത് അത് പ്രാവർത്തികമാക്കുമ്പോൾ എത്രമാത്രം പരിശുദ്ധന്റെ മധ്യസ്ഥത അവരഭയപ്പെട്ടിരുന്നു. അവർക്ക് ലഭിച്ചതായ കൃപകൾ അത് പരിശുദ്ധന്റെ മധ്യസ്ഥയിലാണ് എന്നുള്ളതായ ഒരു ചിന്ത അവർ പങ്കുവെക്കുകയുണ്ടായി. പിന്നീട് ഒരിക്കൽ അല്പം വടക്കു നിന്നാണ് നല്ല ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റിന്റെ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ ചെറുമകൾക്ക് വേണ്ടി നിറഞ്ഞ കണ്ണുകളോടുകൂടി പരിശുദ്ധന്റെ കബറിടത്തിൽ ചെല സമയം ചെലവഴിക്കുന്നത് കാണുവാനായിട്ടിടയായി. കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ത്വക്ക് സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന ചെറുമകൾക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇവിടെ വന്നതെന്ന് പറഞ്ഞു. ഏതോ ഒരു ആശുപത്രിയിൽ ട്രീറ്റ്മെന്റിന് വേണ്ടി ചെല്ലുന്ന സമയത്താണ് ആരോ പറഞ്ഞു, കല്ലടയിൽ ഇങ്ങനെ ഒരു പള്ളിയുണ്ട്, അവിടുത്തെ സൗഖ്യദാന കിണറിലെ വെള്ളം അത് സൗഖ്യത്തിനും ആശ്വാസത്തിനും മുഖാന്തരമായി തീരും, നിങ്ങൾ അവിടെ ഒന്ന് പോയി പ്രാർത്ഥിക്കണമെന്ന് ആരോ ആശുപത്രിയിൽ വെച്ച് പറഞ്ഞു കേട്ട അറിവിൽ അവരിവിടെ വന്നത്. അതിനകത്തെ അത്ഭുതം, ഒരു ചൊവ്വാഴ്ച ദിവസമാണ് അവർ ഈ ദേവാലയത്തിൽ വന്നതും. പരിശുദ്ധനായ അന്ത്രയോസ് ബാവ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കിണറിൽ നിന്നും വെള്ളമെടുത്ത് പ്രാർത്ഥിച്ച് അവർ കൊണ്ടുപോയി. ആ വെള്ളം ഏകദേശം രണ്ട് മൂന്ന് ദിവസം ഉപയോഗിച്ചപ്പോൾ തന്നെ ആ കുഞ്ഞിന്റെ ദേഹത്തുണ്ടായിരുന്ന ത്വക്ക് സംബന്ധമായ ബുദ്ധിമുട്ടുകൾ മാറിത്തുടങ്ങിയതായിട്ട് മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ വിളിച്ചു പറഞ്ഞു. പിന്നീട് പല സന്ദർഭങ്ങളിലും ആ വ്യക്തികൾ ഇവിടെ വരികയും പ്രാർത്ഥിക്കുകയും സൗഖ്യദാന കിണറിൽ നിന്നുള്ള വെള്ളം കൊണ്ടുപോയി ഇന്നും ആ കുഞ്ഞിന് സൗഖ്യം പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പലതരത്തിൽ രോഗസൗഖ്യത്തിന്, ഉത്തമ സന്താനങ്ങളെ ലഭിക്കുന്നതിന്, നല്ല ജോലി ലഭ്യമാകുന്നതിന് പലതരത്തിലുള്ള അനുഭവങ്ങൾ കേൾക്കുവാനായിട്ടിടയായിട്ടുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ഓരോ നിർമ്മാണ തൊഴിലാളികളും അവരുടെ സാക്ഷ്യവും പറയുന്നത് കേൾക്കാനായിട്ടിടയായിട്ടുണ്ട്. ആരുടെയോ ഒരു അതി അദൃശ്യമായ സാന്നിധ്യം ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് ഇങ്ങനെ ചെയ്യണം എന്നുള്ളത് മനസ്സിൽ മന്ത്രിക്കുന്നതായിട്ട്. അപ്പോൾ കൈവിടാതെ ചേർത്ത് നിർത്തുന്ന ഒരു അദൃശ്യമായ സാന്നിധ്യമായി അന്ത്രയോസ് ബാവ എന്നും നിലകൊള്ളുന്നു.
പരിശുദ്ധനായ മോർ അന്ത്രയോസ് ബാവയുടെ മധ്യസ്ഥതയിൽ ഏറെ പേർ അഭയപ്പെടാറുണ്ട്. പ്രത്യേകിച്ച് എനിക്കറിയാവുന്ന ഒരു കുടുംബത്തിലെ ഒരു മകൻ, അവൻ ആക്സിഡന്റ് പറ്റി ഏറെ ദുരിതത്തിൽ ആയിരുന്നു. ശരീരമാസകല മുറിവുകളും, ഡോക്ടേഴ്സ് ഇനി എഴുന്നേൽക്കുന്നില്ല എഴുന്നേൽക്കത്തില്ല എന്നുള്ള രീതിയിൽ തന്നെ അവനെ പറ്റി പറഞ്ഞു. ഒരൊറ്റ മകനാണ്. മാതാപിതാക്കളുടെ ഏറെ കാത്തിരിപ്പിന് ശേഷം ഉണ്ടായ ഒരു മകൻ ഇങ്ങനെയാകുമ്പോൾ മാതാപിതാക്കൾ അനുഭവിക്കുന്ന ഒരു പ്രയാസം നമുക്ക് അറിയാമല്ലോ. ആ കുടുംബം ഇവിടെ വന്ന് ദൈവസന്നിധിയിൽ പരിശുദ്ധ മോർ അന്ത്രയോസ് ബാവയുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ട് പ്രാർത്ഥിച്ചപ്പോൾ അത്ഭുതം എന്ന് പറയട്ടെ, ആ പ്രിയ മകൻ ഈ ദിവസങ്ങളിൽ ഇവിടെ നടന്ന് കബറിങ്കൽ എത്തുകയും അന്ത്രയോസ് ബാവയുടെ കബറിൽ വന്ന് ഏറെ നേരം പ്രാർത്ഥിക്കുന്ന അനുഭവം കാണുവാനായിട്ട് സാധിച്ചു. അങ്ങനെ അനേകം പേർ ഈ ദേവാലയത്തിന്റെ പുനർനിർമ്മാണം പൂർത്തീകരിച്ചുള്ള ദിവസങ്ങളിലാണ് ഇപ്പോൾ നാം ആയിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് ഈ ദേവാലയം പൂർത്തീകരിച്ചു. അനേകരുടെ സംഭാവനകളുണ്ട്, അനേക അനേകരുടെ ചെറുതും വലുതുമായ ഇടപെടലുണ്ട്. എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഇത് ലഭിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കൊക്കെ പരിശുദ്ധനായ മോർ അന്ത്രയോസ് ബാവായിൽ നിന്ന് ലഭിച്ച അനുഗ്രഹങ്ങളുടെ സാക്ഷ്യത്തിൽ നിന്നാണ്. പ്രത്യേകമായി പരിശുദ്ധനായ മോർ അന്ത്രയോസ് ബാവായുടെ ഈ ദേവാലയം നവീകരിക്കുമ്പോൾ അവർ പറയുന്നൊരു പ്രധാന സാക്ഷ്യം, ഞങ്ങളല്ല, ഞങ്ങളിൽ കൂടി ഒരു അദൃശ്യമായ ആരോ ഞങ്ങളെ കൊണ്ട് ചെയ്യിക്കുന്നു എന്നുള്ള രീതിയിലാണ്. അങ്ങനെയാണ് ഇത്ര മനോഹരമായി നാം ഇപ്പോൾ കാണുന്ന രീതിയിലുള്ള ഈ ദേവാലയം പൂർത്തീകരിക്കുവാനായിട്ട് ഇടയായത്. പരിശുദ്ധനായ മോർ അന്ത്രയോസ് ബാവായുടെ മധ്യസ്ഥത ഈ ദേശത്തിന് ഒരു അനുഗ്രഹമാണ്. നമുക്ക് ഓരോരുത്തർക്കും വ്യക്തിപരം അനേകർ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, അനേകർക്ക് സൗഖ്യം ലഭിക്കുന്നുണ്ട്. അപ്രകാരം എന്നും ഈ ദേവാലയവും ഈ കബറും നമുക്കൊക്കെ അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രത്യേകമായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ മോർ അന്ത്രയോസ് ബാവയിലൂടെ വീണ്ടും അനേകർക്ക് സൗഖ്യം ലഭിക്കട്ടെ. അനേകർ ആഗ്രഹിക്കുന്ന തലത്തിൽ ജോലി കാര്യങ്ങളിലായാലും അവരുടെ കുടുംബജീവിതങ്ങളിലായാലും ഒക്കെ അനുഗ്രഹങ്ങൾ എന്നും ലഭിക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും ഒരിക്കലെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ ദേവാലയത്തിൽ എത്തും. അങ്ങനെ എത്തുമ്പോൾ വീണ്ടും നിങ്ങളെ എത്തി തിരിച്ച് ഈ ദേവാലയത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് എന്തെങ്കിലും ഒരു അനുഭവം നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകും. അതിന് പരിശുദ്ധനായ മോർ അന്ത്രയോസ് ബാവയുടെ മധ്യസ്ഥത നമുക്കൊക്കെ കാവലും കോട്ടയുമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
അപ്പം നമ്മളിന്ന് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ തെക്കൻ മേഖലയിലെ ഒരു പുണ്യ ദേവാലയമായിട്ടുള്ള നമ്മുടെ കല്ലട വലിയ പള്ളിയിൽ വന്ന ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.